അരി എഴുതാമോ?
അരി എഴുതിയമ്മ. ഇനി എന്ത് വേണം?
പഞ്ചസാര.
എത്ര വേണം പഞ്ചസാരമ്മ?
അത് അഞ്ച് കിലോ എഴുതിക്കോ. മഴക്കാലമല്ലേ, വെറുതെ കടയിൽ പോകാൻ പറ്റില്ലല്ലോ.
ആ.
അര കിലോ ചായപ്പൊടി എഴുതും. പിന്നെ മുളക് പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പിന്നെന്താണ് കടുക്, ജീരകം, ഇതൊക്കെ വേണ്ടേ?
ആ. ആ. ഉലുവ.
ആ, പിന്നെ എന്താണ് വെളിച്ചെണ്ണ. ആ, വെളിച്ചെണ്ണ, സോപ്പ്.
സോപ്പ് പൊടി വേണം കേട്ടമ്മ.
ആ, സോപ്പും സോപ്പ് പൊടിയും, കുളിക്കുന്ന സോപ്പും വേണ്ടേ?
ആ.
ആ, പച്ചക്കറി.
പച്ചക്കറി എന്തൊക്കെ വേണം?
പച്ചക്കറി എന്ന് എഴുതിയാൽ മതി, നമുക്ക് അവിടെ പോയി വാങ്ങിക്കാമല്ലോ എന്തെങ്കിലും, തക്കാളിയോ ഉരുളക്കിഴങ്ങോ അതൊക്കെ.
ആ.
ആ, പിന്നെ തേങ്ങ വേണം.
ആ. തേങ്ങയാ?
ആ,
എത്രണ്ണം വേണം?
തേങ്ങ ഒരു പത്തെണ്ണം വാങ്ങിക്കാം.
ആ, ഇതെന്താ പരിപാടി? അമ്മയും മക്കളും
പച്ചക്കറി സാധനം കടബില്ല് എഴുതുക, കടയ്ക്ക് പോണ്ടേ?
ഏ
കടയ്ക്ക് പോണ്ടേ? കടബില്ല് എഴുതുകയാണ്.
കടമില്ല.
ആ, എന്താ അറിയോ, മഴക്കാലമാണ്, വാങ്ങി വെച്ചാ വെറുതെ കടയിൽ പോണ്ടല്ലോ.
അരി ഒരു ചാക്ക്, പഞ്ചസാര അഞ്ച് കിലോ.
ആ, ഉം.
ഇതെന്താ ചായക്കടയാ?
ചായക്കടയല്ലേ, മഴക്കാലമല്ലേ, വെറുതെ വെറുതെ പോകാൻ പറ്റുമോ?
ചായപ്പൊടി അരക്കിലോ, മുളക് പൊടി വേണം, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ജീരകം, ഉലുവ, വെളിച്ചെണ്ണ, സോപ്പ്, സോപ്പ് പൊടി, പച്ചക്കറി, തേങ്ങ.
ആ ആ,
ആ, ഇത് ചുരുക്കം പറഞ്ഞ ഒരു പത്തായിരം റുപ്യ മേലെയാകുമല്ലോ ഇപ്പൊ ഇത്, അല്ലേ?
അത് പറഞ്ഞ മഴക്കാലമല്ലേ.
പിന്നെന്താ തേങ്ങ?
തേങ്ങ പത്തെണ്ണം.
എന്ത് തേങ്ങ? ഒരു തേങ്ങയും വേണ്ട അവിടെ.
എന്താണ്
തേങ്ങന്റെ എന്താ വില അറിയോ? എഴുപത്തിരണ്ട് റുപ്യാണ് ഒരു കിലോ വില.
പിന്നെ തേങ്ങ ഇല്ലാണ്ട് എങ്ങനെ കറി വെക്കും?
തേങ്ങ ഇല്ലാണ്ട് വെക്കുന്ന മതിന്ന്.
മുളക് വെള്ളത്തിൽ തിളപ്പിച്ചാ മതിയാ?
ചെലവ് ചുരുക്കി. ഇത് മാസം മിഥുനവും കർക്കിടവും പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള മാസങ്ങളാണ്. സാധാരണക്കാർക്ക് നമുക്ക് കഴിയാൻ പാടാണ്. അരി, പഞ്ചസാര ഇതൊക്കെ വില കൂടിയ സാധനം.
ആ,
അതിന്റെ അപ്പുറം ഈ അരിമ വെച്ച് വിലയാണ് ഇപ്പൊ തേങ്ങയ്ക്ക്.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, എല്ലാം എഴുതിന് വെച്ച് കുറച്ച് കുറച്ച് വാങ്ങിച്ചാ മതി.
കുറക്കണ്ട, കുറക്കൊന്നും വേണ്ട. ഇതിൽ തേങ്ങ കുറയ്ക്കുക.
ആ ആ ഉം.
തേങ്ങ എന്ന് പറയാൻ കാരണം കൊണ്ട് കച്ചവടക്കാർ കൊണ്ട് കൊടുക്കുന്നവർക്ക് ലാഭമുണ്ട്, വാങ്ങുന്നവർക്ക് തേങ്ങ തിന്നാ തന്നെ ജീവിക്കുന്നു പറയുന്നു വേണ്ട.
ആ,
തേങ്ങ ഇല്ലാതെ കറി വെക്കാം.
തേങ്ങ ഇല്ലാണ്ട് വെക്കാ, പക്ഷെ പെട്ടെന്ന് ആരും.
ആ, വേണ്ടാന്ന്, പെട്ടെന്നൊന്നും വേണ്ട.
ആ
എന്താ കാരണം ചോദിച്ചാൽ തേങ്ങ ഇല്ലാണ്ട് നമ്മൾ വെച്ച് നോക്കുക.
ആ,
മറ്റേ തേങ്ങ വേണ്ടാന്ന്, തേങ്ങ ഇല്ലാണ്ട് വെക്കും.
തേങ്ങ വേണ്ട, തേ വേണ്ട.
തേങ്ങ ഇല്ലെങ്കിൽ എന്താ ആർക്കൊന്നും നടക്കില്ലയോ? ഒരു കിലോ തേങ്ങയ്ക്ക് എഴുപത്തിരണ്ട് റുപ്യ വിലയാണ്. സാധാരണക്കാർ എന്ത് ചെയ്യും? നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ഒരുപാട് കുടുംബക്കാരുണ്ട്. തേങ്ങ ഇല്ലെങ്കിൽ എന്തിന് ഹോട്ടലില് മിനിഞ്ഞാന്ന് ഞങ്ങൾ പോയപ്പോഴേ ഞാനും വലിയുണ്ണിയും കൂടി നെന്മാറയ്ക്ക് പോയില്ലേ, അപ്പൊ ഹോട്ടലിൽ കയറിയിട്ട് ഓരോ റോസ്റ്റ് കഴിച്ചു. ആ സാമ്പാറിൽ തേങ്ങ ഇല്ലല്ലോ, തേങ്ങ ഇട്ടിട്ടില്ല.
വേണ്ട, തേങ്ങയില്ലാതെ വെക്ക.
അതുപോലെ അമ്മ ഒരു കാര്യം ചെയ്യ്.
തേങ്ങ വേണ്ട, തേങ്ങ വേണ്ട. എന്നാ തേങ്ങ പൊട്ടിക്കാമോ? വേണ്ട.
തേങ്ങ വേണ്ട. ഉ, തേങ്ങ തേങ്ങ ഇല്ലെങ്കിൽ വേണ്ട, നമുക്കൊന്ന് നോക്കുക.
വേണ്ട, തേങ്ങ ഇടാണ്ട് കറി വെച്ച് നോക്കാം.
ഈ മിഥുനം കർക്കിടകം തേങ്ങ ഇല്ലെങ്കിൽ നല്ലതാണ്.
അതെ. കർക്കിടക മാസം കാലമല്ലേ അല്ലെങ്കിലും.
എണ്ണക്കൊഴുപ്പുണ്ടായില്ല. പയറ് ഇത് കേൾക്കണ്ട, പയറ്, പരിപ്പ്, മുതിര
അതിന് പകരം പരിപ്പ്.
ആ
ഇത് വെച്ച് കഴിഞ്ഞാൽ ദേഹത്തിന് നല്ലതാണ്. അത് വേണമെങ്കിൽ ഒരു മൂന്ന് കിലോ വേണമെങ്കിൽ എഴുത്.
എന്നാ പിന്നെ
മുതിര എഴുത്, മുതിര എഴുത്, മു- മുതിര മൂന്ന് കിലോ.
അങ്ങനെ എഴുതിയാ മുതിര, വെള്ളപ്പയറ്,
വെള്ളപ്പയറ് ഒരു മൂന്ന് കിലോ, വെള്ളപ്പയറ് മൂന്ന് കിലോ,
അപ്പൊ ഈ കർക്കിടക മാസം കഴിയും.
പച്ചക്കടല പറഞ്ഞു കേട്ടില്ലേ? മിഥുനവും കർക്കിടകവും താളും തകറിയും പത്ത് ദിവസം, വിരുന്നും മരുന്നും പത്ത് ദിവസം,
ആ മരുന്നും പത്ത് ദിവസം, അങ്ങനെ ഇങ്ങനെയും പത്ത് ദിവസം.
അങ്ങനെ ഇങ്ങനെയും പത്ത് ദിവസം, മുതിരയും പയറും പത്ത് ദിവസം, അങ്ങനെയാണ് മുപ്പത് ദിവസം എന്ന് പറയാ കാരണന്മാര്.
ആ. അതെ.
പ്രേക്ഷകരെ നോക്കി ഒരു ബില്ലിടുകയാണ്. നാളികേരത്തിന്റെ വില എത്രയാണ്? എഴുപത്തിരണ്ട് റുപ്യ മൂന്നെണ്ണം. ഈ തേങ്ങയില്ലെങ്കിൽ നമുക്ക് എന്താ ക- ആഹാരം കഴിച്ചൂടെ? പറഞ്ഞത് ശരിയല്ലേ? മക്കൾ ബില്ലിടുകയാണ്. ഈ മിഥുനവും കർക്കം പറഞ്ഞ കടയിൽ പോകാനോട് ആരുമില്ല, മക്കൾക്ക് ജോലിയില്ല. അപ്പൊ ഒന്ന് വാങ്ങിക്കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിന് മതിയല്ലോ. ആ ഒരു അനുഭവം നിങ്ങൾക്ക് പങ്കുവെച്ചതാണ്. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങളും. നിങ്ങളുടെ സ്വന്തം രക്കമ്പസ്വാമി, സഹധർമ്മിണി ശ്രീമതി കോമളം, എന്റെ മക്കൾക്കൊപ്പം. നന്ദി, നമസ്കാരം. ഒരു നമസ്കാരം പറ അമ്മ, ഒരു നമസ്കാരം പറ.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.